പനമരം മഞ്ചേരി പരക്കുനിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. കുടിവെള്ള പദ്ധതിയിൽ പണമടച്ചിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പനമരം മഞ്ചേരി പരക്കുനിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് ഇപ്പോൾ എങ്ങുമെത്താതായത്. പ്രദേശത്തെ 360-ഓളം കുടുംബങ്ങളിൽ നിന്ന് കുടിവെള്ളം എത്രയും പെട്ടെന്ന് എത്തിക്കാമെന്ന പേരിൽ 4000 രൂപ വെച്ച് പദ്ധതി നടത്തിപ്പുകാർ വാങ്ങിയിരുന്നു. എന്നാൽ മണ്ണിനടിയിൽ കുറച്ച് പൈപ്പുകൾ സ്ഥാപിച്ചതല്ലാതെ പിന്നീട് യാതൊരു പ്രവൃത്തികളും നടന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. എവിടെ നിന്ന് വെള്ളമെത്തിക്കണമെന്നുള്ള മുൻധാരണയില്ലാതെയാണ് പ്രവൃത്തികൾ ആരംഭിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തികളിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ജലനിധിക്കായിട്ട് 4100 വെച്ചിട്ട് ഓരോ വീട്ടുകാർ അടച്ചിട്ട് 10 300ഓളം വീട്ടുകാർ ഇവിടെ പൈസ അടച്ചിട്ടുണ്ട്. അപ്പോൾ 5 വർഷമായിട്ട് പഞ്ചായത്ത് അധികൃതരും ഇതിന് വേണ്ടപ്പെട്ടവരൊക്കെ അവരടുത്തൊക്കെ ഞങ്ങൾ സമീപിച്ചപ്പോൾ അവർ പറയുന്നത് അത് പഞ്ചായത്തല്ല, ഞങ്ങളല്ല, റോഡ് പണിയാണ്, ബ്ലോക്കായി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണം പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ട് ഇപ്പം 5 വർഷമായി. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളമില്ലാതെ ആകെ കഷ്ടപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളുണ്ട് വെള്ളമില്ലാതെ ഇങ്ങനെ.
വേനൽ കനത്തതോടെ ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോഴും കുടിവെള്ളത്തിനായി കാത്തിരിക്കുകയാണ്. ഗുണഭോക്തൃവിഹിതം വാങ്ങി വഞ്ചിച്ച അധികൃതർക്കെതിരെ സമരവുമായി മുന്നോട്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാരും പ്രദേശവാസികളും. News bureau, Kaniyambetta.